Hello my dear friends, welcome to Happy Beads T V. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ weightloss challenge ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? weightloss challenge ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഫുഡ് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഫസ്റ്റ് ഓർഡർ ആക്കി കറക്റ്റ് ടൈമിംഗ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ത്രീ ടൈംസിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ അധികം വണ്ണം വയ്ക്കാത്ത കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സും ഭക്ഷണങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതിൽ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുക്കുംബറാണ്. ഈ ചൂടുകാലത്ത് ഏറ്റവും നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരം കൂടിയാണ് കുക്കുംബർ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ ലെവൽ നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കുന്നതും അതോടൊപ്പം തന്നെ വെയിറ്റ് ലോസിനും സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ്. പിന്നെ ഒരുപാട് ഇതിന് ഗുണങ്ങളുണ്ട്. ഞാൻ ഈ പിക്ചർ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി സെക്കൻഡ് നമുക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ആഹാരമാണ് എഗ് വൈറ്റ്. എഗ്ഗ് മൊത്തമല്ല, എഗ് വൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് വെയിറ്റ് ലോസിന് സഹായിക്കും. അതുപോലെ തന്നെ ഫാറ്റും കൊളസ്ട്രോളും ഒന്നും അടങ്ങിയിട്ടില്ല, ലോ കലോറിയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് എഗ് വൈറ്റും കഴിക്കാം. ഇനി നെക്സ്റ്റാണ് നമ്മളുടെ എഗ് പ്ലാന്റ്, അതായത് വഴുതനങ്ങ എന്ന് പറയും. വളരെയധികം ടേസ്റ്റിയുള്ളൊരു വെജിറ്റബിളാണ് ഇത്. നന്നാ ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്, കൊളസ്ട്രോൾ ഫ്രീ ആണ്, അത് സോഡിയം ഫ്രീ ആണ്, ലോ കലോറിയാണ്, ഫാറ്റ് ഫ്രീ ആണ്. നമുക്ക് വളരെയധികം നമ്മളുടെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു ആഹാരം കൂടിയാണ്. അപ്പോൾ ഇതും നമുക്ക് കൊഴുപ്പിൻ്റെ അംശം കുറവായതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഇതിൽ ബട്ടറും നെയ്യൊന്നും ഇട്ട് ഉണ്ടാക്കരുത്, അല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊഴുപ്പിൻ്റെ അംശം വളരെ കുറവാണ്. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ആഹാരമാണ് നമ്മളുടെ വഴുതനങ്ങ. ഇനി നെക്സ്റ്റാണ് പൈനാപ്പിൾ എന്ന് പറയുന്നത്. പൈനാപ്പിൾ എന്ന് വെച്ചാൽ നമ്മളുടെ വയറിന് വളരെ നല്ലതാണ്, ദഹനത്തെ വളരെയധികം ത്വരിതപ്പെടുത്തുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് മറ്റു ഗുണങ്ങൾ കൂടിയുണ്ട്. ജോയിൻസിനും മസിൽസിൻ്റെ പെയിനൊക്കെ മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിൽ ബ്രോമലിൻ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസിനും സഹായിക്കും. അപ്പോൾ ഈ ഫ്രൂട്ടും നമുക്ക് പഞ്ചസാരയൊന്നും ചേർക്കാണ്ട് കഴിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റാണ് നമ്മളുടെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന സ്ട്രോബെറീസ് എന്ന് പറയുന്നത്. ഈ സ്ട്രോബെറിയിൽ നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. പിന്നെ ഇതിൽ പൊട്ടാസ്യം ഫൈബറൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫാറ്റ് ഫ്രീ ആണ്, സോഡിയം ഫ്രീ ആണ്, കൊളസ്ട്രോൾ ഫ്രീ ആണ്. വളരെയധികം ഹെൽത്തി ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് നമ്മളുടെ സ്ട്രോബെറി എന്ന് പറയുന്നത്. DIET എടുക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിലെ ഗ്ലോയൊക്കെ പോവാറുണ്ട്, അല്ലെങ്കിൽ സ്കിന്നിലൊരു ഒരു ഭംഗി നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡയറ്റൊക്കെ എടുക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ ഫുൾ ഓഫ് വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. കൊളസ്ട്രോൾ ലെവൽ തീരെ കുറവാണ്. പിന്നെ നമുക്ക് ഒരുപാട് health ബെനിഫിറ്റ്സ് ഉണ്ട്. പ്രഷർ, ബ്ലഡ് പ്രഷറിനെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കും, കിഡ്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ പല്ലിനും എല്ലിനും ഒക്കെ വളരെയധികം നല്ലതാണ്. അങ്ങനെ ഒരുപാട് health ബെനിഫിറ്റ്സ് ഉള്ളതാണ് നമ്മളുടെ ഓറഞ്ച്. അപ്പോൾ ഡയറ്റ് പ്ലാനിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഓറഞ്ച്.
നമ്മൾ DIET എടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കൂലേ? വിശക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം നമ്മൾ ഈ ഒരു ഫ്രൈഡ് ഐറ്റംസൊക്കെ കഴിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ സലാഡ്സൊക്കെ ഉണ്ടാക്കി കഴിക്കണത്. അതായത് ലെറ്റൂസ് ലീഫ്, അതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ്, കുക്കുമ്പറൊക്കെ ഇട്ടിട്ട് സലാഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ നമ്മളുടെ വിശപ്പും മാറും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നമ്മളുടെ ഫാറ്റ് നമ്മുടെ ഉള്ളിലേക്ക് കടക്കത്തുമില്ല, നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുകയും ചെയ്യത്തില്ല. അത്തരത്തിൽ സലാഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ലീഫാണ്, health ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് ലെറ്റൂസ് എന്ന് പറയുന്നത്. നമുക്കിത് ക്യാബേജ് പോലെ തന്നെ ഇരിക്കുക, നമുക്ക് ഇതിൻ്റെ ലീഫ് അടർത്തി അടർത്തി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിൽ കലോറി വളരെ കുറവാണ്. ഹാർട്ട് ഡിസീസിനൊക്കെ എതിരായിട്ട് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഒരുപാട് നല്ല സോഴ്സ് ഓഫ് എനർജി അടങ്ങിയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു വെജിറ്റബിളാണ് ലെറ്റൂസ് എന്ന് പറയുന്നത്. ഇതിൽ അയണ്, വൈറ്റമിൻ എയും സിയും ന്യൂട്രിയൻസൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസിന് സഹായിക്കുന്ന മറ്റൊന്നാണ് ബ്ലാക്ക്ബെറി. നമ്മളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിന് സഹായിക്കും, യു വി പ്രൊട്ടക്ഷന് സഹായിക്കും. അതുപോലെ തന്നെ ഡയബറ്റിക്സിൻ്റെ റിസ്കിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഒരുപാട് health ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അതുപോലെ നമ്മുടെ ദഹനത്തിനും വളരെയധികം നല്ലതാണിത്. കൂടാണ്ട് ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളിയുള്ള യങ് ആയിട്ടുള്ള സ്കിന്നെ നിലനിർത്താനായിട്ട് സഹായിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റാണ് നമ്മളുടെ കോളിഫ്ലവർ എന്ന് പറയുന്നത്. കോളിഫ്ലവറിൽ നമ്മളുടെ സ്റ്റൊമക്ക് ഡിസോർഡേഴ്സൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നല്ല സ്കിന്നിന് നമ്മളെ സഹായിക്കും. ക്യാൻസറിനെ ഇതുപോലെ സെയിം ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. ഹൃദയത്തിനെ സംരക്ഷിക്കാനും സഹായിക്കും. കൂടാതെ ഇതിൽ വൈറ്റമിൻസും ഫൈബറും വൈറ്റമിൻ സിയും കെയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നാണ് ബ്രക്കോളി. ബ്രക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കറിയിലെ രാജാവെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത്ര health ബെനിഫിറ്റ്സ് ഉള്ളതാണ് ബ്രക്കോളി. നമുക്ക് ഈസി ആയിട്ട് നമ്മളുടെ ഒന്നെങ്കിൽ നമുക്ക് വേവിച്ചോ സൂപ്പ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ നമ്മൾ സലാഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടോ നമുക്ക് കഴിക്കാം. വളരെയധികം health ബെനിഫിറ്റ്സ് ഉണ്ട്. നമുക്ക് DIET എടുക്കുമ്പോൾ വളരെയധികം നമ്മളെ ഹെൽത്തിനെ സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് ഡയബറ്റിക്സിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ കോൾഡിനെതിരായിട്ട് പ്രവർത്തിക്കാനൊക്കെ സഹായിക്കുന്നു. അതുപോലെ മറ്റൊന്നാണ് ഗ്രേപ്പ് ഫ്രൂട്ട്. ഇത് വെയിറ്റ് ലോസിന് വളരെയധികം സഹായിക്കുന്നു. ഡീറ്റോക്സ് വാട്ടറൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. ഡയറ്റൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രശ്നമാണ് ബി പി കൂടുക കുറയുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. കൂടാണ്ട് നന്നായിട്ട് നമ്മൾ ഡൈജഷൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നന്നായിട്ട് മാറ്റാനായിട്ട് സഹായിക്കും. ആസ്മയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ നമ്മളുടെ എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണ്. മസിൽ ഹെൽത്തിന് നല്ലതാണ്.
ഡീഹൈഡ്രേഷൻ ഒന്നും ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ സ്കിന്നിനും വളരെയധികം നല്ല ഒരു ഫ്രൂട്ടാണ്. ഗ്രേപ്പ് ഫ്രൂട്ടിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ആണ് health പ്രോബ്ലംസിനും അതുപോലെ തന്നെ ക്യാൻസറിനൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് കൊളസ്ട്രോൾ ലെവൽ നന്നായിട്ട് കുറയ്ക്കാനായിട്ടും വെയിറ്റ് ലോസിനും വളരെയധികം പെട്ടെന്ന് തന്നെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു വെജി വെജിറ്റബിളാണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. ഇതിൽ വൈറ്റമിൻ സിയും എയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണിനും അതുപോലെ തന്നെ ഹാർട്ടിനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. വെയിറ്റ് ലോസിനും വളരെയധികം സഹായിക്കുന്നു. ഇതിൽ vitamin A, C, B two എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് നമ്മളുടെ DIET എടുക്കുന്ന സമയത്ത് കഴിക്കാവുന്നതാണ്. ഈ സമയത്ത് കഴിക്കാമെന്ന് വെച്ചാൽ നമുക്ക് സലാഡിൽ ഉൾപ്പെടുത്തിയോ കറികളിൽ ഉൾപ്പെടുത്തിയോ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. നമ്മളുടെ ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ഫ്രൂട്ടാണ് ബ്ലൂബെറീസ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഹെൽ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിന്നിനും വളരെയധികം ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഡയറ്റ് പ്ലാനിൽ ഇതും ഉൾപ്പെടുത്താവുന്നതാണ്. ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊന്നാണ് കെയിൽ ലീവ്സ് എന്ന് പറയുന്നത്. ഇത് നോർമലി എല്ലാ ഷോപ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം കെയിൽ കലോറീസ് വളരെ കുറവാണ്. അത് മാത്രമല്ല ഇതിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഹെൽത്തിന് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കെയിൽ ലീവ്സ്. അതുപോലെ മറ്റൊന്നാണ് സെലറി. ഇതിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വാട്ടറാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ ധാരാളം health ബെനിഫിറ്റ്സും ഉണ്ട്. ഇതിൽ പൊട്ടാസ്യം, ഫൈബർ, അതുപോലെ തന്നെ വൈറ്റമിൻ കെ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് സെലറി നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ മറ്റൊന്നാണ് ആപ്പിൾ. ഒരു ആപ്പിൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ പിന്നെ കാണേണ്ട വരില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുമാത്രമല്ല ഇത് നമ്മുടെ വിശപ്പും അകറ്റും, അതുപോലെ തന്നെ അമിതവണ്ണവും അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. ഇതിൽ അമിത നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ദഹനം നമുക്ക് സാധ്യമാക്കാനായിട്ട് കാരണമാവുന്നു. പിന്നെ വയറ്റിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇല്ലാണ്ടാക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ നന്നായിട്ട് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്ടറും ഇതും കൂടെ കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കെതിരായിട്ടും ഇത് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന മറ്റൊന്നാണ് മുന്തിരി എന്ന് പറയുന്നത്. മുന്തിരിയിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. മുപ്പതോ നാൽപ്പതോ മുന്തിരി അട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നൂറ് കലോറിയും പൂജ്യം ശതമാനം കലോറി കൊഴുപ്പും അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും അമിതമായ രക്തസമ്മർദ്ദം അഥവാ ബി പി ഉള്ളവർക്കും ഇത് വളരെയധികം നല്ലൊരു ഔഷധമായിട്ടും കഴിക്കാവുന്നതാണ്. നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കാണ്ട് ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണത്തെ പ്രതിരോധിക്കാനായിട്ടും നമ്മുടെ വിശപ്പ് അകറ്റാനായിട്ടും ഇത് സഹായിക്കുന്നു. അതുപോലെ മറ്റൊന്നാണ് ഓറഞ്ച് പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നാരങ്ങ. നമ്മളുടെ ശരീരത്തിനെ കൊഴുപ്പിനെ ഈസിയായിട്ട് നമുക്ക് അലിയിച്ച് കളയാൻ പറ്റുന്ന ഒന്നാണ് നാരങ്ങ.
നാരങ്ങ ചെറിയ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ അമിതമായ എക്സസ് ആയിട്ടുള്ള കൊഴുപ്പിനെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല നമുക്ക് ക്ഷീണമൊന്നും ഉണ്ടാണ്ടിരിക്കാനും സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പപ്പായ. പപ്പായ വീടിന് നമ്മൾ എന്താ പറയുക, ഇപ്പോൾ അധികം പേരൊന്നും ഉപയോഗിക്കാറ് പോലും ഇല്ല. നമ്മൾ പഴുത്ത് വീഴുകയോ അല്ലെങ്കിൽ പച്ചയ്ക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ വീണ് പോവുകയോ ചെയ്യുക. പക്ഷേ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് നമ്മളുടെ പപ്പായ. നമ്മൾ കൊഴുപ്പ് നീക്കാത്ത പാലും അതുപോലെ ചോറ്, മീറ്റായിട്ടുള്ള ആഹാരങ്ങൾ, fried items, ice cream, chocolate, snacks items, cheese ഇതൊക്കെ നന്നായിട്ട് തടി വെക്കാനായിട്ട് സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ മാക്സിമം ഒഴി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കൊഴുപ്പ് കളയാത്ത പഴച്ചാറുകളും ഇൻസ്റ്റൻ്റായിട്ട് ലഭിക്കുന്ന ജ്യൂസുകളും ഒക്കെ നമ്മൾ നെയ്യ് ചേർത്തിട്ടുള്ള ചോറ് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് വണ്ണം വയ്ക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ആഹാരങ്ങളൊക്കെ മാക്സിമം നമ്മൾ ആഹാരത്തിൽ നിന്ന് കുറച്ച് വരും കുറച്ച് കൊണ്ടുവരിക. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് തീരെ ഒഴിവാക്കുകയും ചെയ്യരുത്. നമ്മൾ വണ്ണം കുറയ്ക്കാൻ നേരത്ത് നമ്മൾ വിചാരിക്കും കാർബോഹൈഡ്രേറ്റ്സ് തീർത്തും അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാമെന്നുള്ളത്. കാർബോഹൈഡ്രേറ്റ്സ് മാക്സിമം ഒഴിവാക്കണം. എന്നാൽ കാർബോഹൈഡ്രേറ്റ്സ് തീരെ കഴിക്കാണ്ട് ഇരിക്കരുത്. നമ്മൾ തലച്ചോറിന് പ്രവർത്തിക്കാനുള്ള ഗ്ലൂക്കോസ് ലഭിക്കാനായിട്ട് നമ്മളുടെ ഡെയിലി ഫുഡിൽ നൂറ്റി ഇരുപത് ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതും നമ്മൾ ഹെൽത്തി ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു ആഹാരമാണ് വെണ്ടയ്ക്ക എന്ന് പറയുന്നത്. വെണ്ടയ്ക്ക നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും, കിഡ്നീനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, കിഡ്നി ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസിക്ക് സഹായിക്കുന്നു, ആസ്തമ ഇല്ലാണ്ടാക്കാൻ സഹായിക്കുന്നു തുടങ്ങിയ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കുക ഡയറ്റിൽ തീർച്ചയായിട്ടും നമ്മൾ വെണ്ടയ്ക്ക ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ മറ്റൊന്നാണ് പോപ്കോൺ. നമുക്ക് പോപ്കോൺ കഴിക്കാം, പക്ഷേ അതിൽ നമ്മൾ ബട്ടർ ഇട്ടിട്ടും നെയ്യ് ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാക്കാണ്ട് നമുക്ക് ഈ സാധാ പോലെ നമുക്ക് ഉണ്ടാക്കി സാൾട്ട് കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിശപ്പും പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുകയും ചെയ്യത്തില്ല. അപ്പോൾ ഡയറ്റിൽ നമുക്ക് അത് ഉൾപ്പെടുത്താം. കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് തൈര്. തൈരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോ ഫാറ്റ് ലോ ഫാറ്റായിട്ടുള്ള കേർഡ് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ മോരും വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു നല്ല എനർജി ആയിട്ടും നമുക്ക് നിലനിർത്താൻ സഹായിക്കും. അതുപോലെ ഡയറ്റിൽ നമുക്ക് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് മോരും വെള്ളമൊക്കെ കുടിക്കാം. മോരും വെള്ളവും നാരങ്ങ വെള്ളമൊക്കെ നമുക്ക് ഈ സമയത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മളുടെ ശരീരത്തിലുണ്ടാവും. നമ്മൾ തീർത്തും ഫുഡ് ഒഴിവാക്കുകയല്ല, തീർത്തും നമ്മൾ കുറേ ഫാറ്റ് കുറവായിട്ടുള്ളതും കലോറി കുറച്ച് കുറവായിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും തന്നെ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മൾ തീർത്ത് നമ്മൾ ഫുഡ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ DIET എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് health പോവാണ്ട് നമുക്ക് DIET എടുക്കാം. അതുപോലെ തന്നെ വണ്ണവും കുറയ്ക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് മറ്റൊരു പുതുമയാർന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.